ഞാനേ കുറച്ച് കണക്ക് കൂട്ടി നോക്കിയതാട്ടോ. കണക്ക് കൂട്ടുമെന്ന് പറയുമ്പോൾ നമ്മുടെ ഇൻകം അനുസരിച്ച് നമ്മൾ എത്ര ചിലവഴിക്കണു, നമുക്ക് എത്ര ബാക്കി വെക്കണു, അങ്ങനെ നമുക്കൊരു കണക്ക് കൂട്ടലുണ്ടാവില്ലേ, ഒരു മാസം നമുക്ക് ഇത്ര കിട്ടുമ്പോൾ. അപ്പം അങ്ങനെയുള്ള ഒരു കണക്ക് കൂട്ടിക്കൊണ്ടിരുന്ന കേട്ടോ, എന്ത് ശരിയാവണമെന്നൊക്കെ എങ്ങനെയൊക്കെ നോക്കിയിട്ടും കൂട്ടിയും കഴിച്ചും നോക്കിയിട്ട് നമ്മുടെ കയ്യിൽ ബാക്കി മിച്ചമൊന്നുമില്ല. അപ്പം അതേപ്പറ്റി ഇന്നൊന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഒരു മാസം നമുക്കൊരു 10,000 രൂപ ശമ്പളം, ഒരു ലേഡീസിന് വലിയ വലിയ ജോലിക്കാർക്കൊക്കെ അതിൽ കൂടുതലുണ്ടാവും കേട്ടോ. ഞാൻ മിനിമം മീഡിയം അല്ലെങ്കിൽ എന്നെ പോലെ ഒരു സാധാരണക്കാരുടെ കാര്യം കേട്ടോ പറയണത്. ഒരു 10,000 രൂപ ശമ്പളത്തിൽ ഉള്ള ഒരു സ്ത്രീ ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം? ഭർത്താവിന് ജോലി ഉണ്ടാവും കേട്ടോ, അല്ലാതെ ഈ 10,000 രൂപ മാത്രമല്ല ഉദ്ദേശിക്കണേ. ഏത് വീട്ടിലും ഭർത്താവിൻ്റെ കൂടെ ഭാര്യയും ജോലിക്ക് പോയാലാണല്ലോ നമുക്ക് ആ കുടുംബം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, എന്തെങ്കിലും 10 രൂപ നാളത്തേക്കൊന്ന് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഭർത്താവിൻ്റെ ജോലിക്കാരി അത് പോട്ടെ, ഒരു ഭാര്യയ്ക്ക് ഒരു 10,000 രൂപ ശമ്പളം കിട്ടുകയാണെങ്കിൽ അത് എങ്ങനെയൊക്കെ ചെയ്ത് ചെലവഴിക്കുന്നു, എങ്ങനെയൊക്കെ പോകുന്നു, ബാക്കി എന്ത് കയ്യിലുണ്ടാവും, അതേപ്പറ്റിയാട്ടോ ഞാൻ പറയണത്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 10,000 രൂപ എനിക്ക് ശമ്പളം എന്ന് പറയുമ്പോൾ ഞാൻ ട്യൂഷനാണ് എടുക്കണത്. 10,000 ഒന്നും ഇല്ല കേട്ടോ, ഞാൻ പറയുന്നേ ഉള്ളൂ, ഒന്ന് റൗണ്ട് ഫിഗറായിട്ട് പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു 10,000 രൂപ കിട്ടുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? സേവിങ്. നമുക്കൊരു സേവിങ് ഉണ്ടാവുമല്ലോ. ആദ്യം തന്നെ നമ്മൾ ഒക്കെ കടം കൊടുത്ത് തീർത്ത് ബാക്കിയുള്ളതൊക്കെ എന്തെങ്കിലും മിച്ചമെന്നോ അങ്ങനെയുള്ള ഒരു സേവിങ് എന്ന് പറഞ്ഞ് ഒരു 2,000 രൂപ അത് എന്തായാലും മാറ്റി വയ്ക്കും. അത് ഞാൻ അങ്ങനെയാട്ടോ, ഒരു 2,000 രൂപ മാറ്റി അത് ഞാൻ തൊടുകയില്ല. ആ 2,000 രൂപ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിലിട്ടാണ് ഈ ചുറ്റൽ. അപ്പോൾ 2,000 രൂപ ഞാൻ മാറ്റി വയ്ക്കും, അത് ഓർത്ത് വെച്ചോട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ ചിലവ്, വീട്ടിലിപ്പോൾ ഭർത്താവിന് ശമ്പളമുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളെ കൊണ്ടാവുന്ന നമ്മൾ സഹായം, അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വീട്ടിലേക്ക് വേണ്ടി, അതായത് ഭർത്താവും ഭാര്യയും കൂടി ഒരുമിച്ച് ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു 3,000 രൂപയോളം ഭർത്താവിന് നമ്മുടെ വീട്ടു ചെലവിന് വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആ 2,000 രൂപ ഞാൻ മാറ്റി വെച്ചു, വീട്ടു ചെലവിന് വേണ്ടി ഒരു 3,000 രൂപ. പിന്നെ നമ്മളുടെ പേഴ്സണലായിട്ടുള്ള, ഇപ്പോൾ ലേഡീസ് ആകുമ്പോൾ ഓരോരോ ആവശ്യങ്ങളുണ്ടാവും ഓരോ മാസവും അല്ലേ, പറയേണ്ട കാര്യമില്ലല്ലോ. ഓരോരോ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനും കുറച്ച് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, ഒരു പാക്കറ്റ് ഇപ്പോൾ കപ്പലണ്ടി വാങ്ങിച്ചാൽ അത് നമുക്ക് കണക്കിൽ 10 രൂപയുടെ എടുത്തണ്ടേ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു 1,000 രൂപ ഞാൻ ഒരു പേഴ്സണൽ നമ്മുടെ കാര്യത്തിന് വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ 2,000 രൂപ ആദ്യം നമ്മുടെ സേവിങ്ങിലേക്ക് മാറ്റി, 3,000 രൂപ വീട്ടു ചെലവിനെന്നും പറഞ്ഞ് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ 1,000 രൂപ നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി. കുട്ടികളുടെ പഠിപ്പ്, ഇപ്പോൾ കുട്ടികളുടെ പഠിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ CBSE സിലബസൊക്കെ അങ്ങനെയുള്ള സ്കൂളിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ പൈസയായിരിക്കും. ഞാൻ സാധാരണ ഒരു മീഡിയം ഫാമിലി, ഒരു സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയായിട്ട് കരുതിയാൽ മതി.
അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതാട്ടോ ഞാൻ പറയണത്. വലിയ ഹൈ ക്ലാസ് ഫാമിലിയുടെ കാര്യമൊന്നുമല്ല. അങ്ങനെ പറയുമ്പോൾ എന്തായാലും ഒരു 1000 രൂപ അതിൽ കൂടുതൽ, കാരണം ട്യൂഷൻ ഉണ്ടാവും, പിന്നെ ബസ്സിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടാവും. ഇപ്പോൾ 1000 അല്ലെങ്കിൽ 1500 രൂപ എന്ന് വെച്ചോളൂ, അതിൽ കൂടുതലൊന്നും വരാൻ വഴിയില്ല. പിന്നെ കുട്ടികളുടെ മരുന്നിന് വേണ്ടി എല്ലാ മാസവും ഒരു ഹോസ്പിറ്റൽ വിസിറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും. എന്തെങ്കിലും ഒരു പനിയോ എന്തെങ്കിലും ഒരു വീണ് കാല് പൊട്ടുകയോ അല്ലെങ്കിൽ കൈ ഒടിയോ, കൈ ഒടിയൊന്നുമല്ല പറയണില്ല, അതൊന്നും വലിയ വലിയ കാര്യമായിപ്പോയി. അതൊക്കെ ഇപ്പോൾ നമ്മൾ നമ്മുടെ കൊക്കിൽ ഒതുങ്ങില്ല, അതുപോലത്തെ പൈസയാണ്. നിസ്സാരമായിക്കോട്ടെ, ചെറിയ ചെറിയ പനി ആയിക്കോട്ടെ, ജലദോഷം ആയിക്കോട്ടെ, ചുമയായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൈ ഒന്ന് മുറിഞ്ഞു അല്ലെങ്കിൽ കാലൊന്ന് മുറിഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരു മാസം ഒരു 1000 രൂപ അതിന് വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം 2000 പറഞ്ഞു, 3000 പറഞ്ഞു, 1000 പറഞ്ഞു, 1500 പറഞ്ഞു, 1000 പറഞ്ഞു. അപ്പോൾ 1 2 3 3 6 2 8, 8500 രൂപ വരെ ആയിട്ടോ. ഇനി 1500 രൂപ ബാക്കി ഇരിപ്പുണ്ട്. ആ 1500 രൂപ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇലക്ട്രിസിറ്റി അടയ്ക്കാൻ, എന്തെങ്കിലും അല്ലെങ്കിൽ വാട്ടർ ബില്ല്, വെള്ളം അങ്ങനെ എന്തെങ്കിലും അടയ്ക്കാൻ അതിനുള്ള ഇത് ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് അടയ്ക്കുമായിരിക്കും. എന്നാലും ഒരു 500 രൂപ എല്ലാ മാസം 2 മാസം കൂടുമ്പോഴാണല്ലോ ബില്ല് വന്നത്. എന്നാലും ഒരു 500 രൂപ 600 രൂപയോളം വേണ്ടി വരും. എന്നാലും പോട്ടെ, ഒരു 1000 രൂപയാക്കാം. അപ്പോൾ ഇപ്പോൾ എത്രയായി? ഞാൻ ഒരു 9500 രൂപ വരെ ആയി കഴിഞ്ഞു. ഇനി 500 രൂപ ബാക്കിയുണ്ട്. ആ 500 രൂപയ്ക്ക് വേണ്ടി നമുക്ക് ബസ് ചാർജിന് വേണ്ടേ? അതൊന്നും ആക്കിയിട്ടില്ല ഞാൻ. ബസ് ചാർജ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നേരം ഇപ്പോൾ നമ്മൾ വണ്ടിയിലാണ് ടൂ വീലറിൽ പോണതാണെങ്കിൽ അതിന് പെട്രോൾ അടിക്കണം. അപ്പോൾ പോയില്ലേ, അപ്പോൾ കടം വന്നില്ലേ. ആ 500 രൂപയും കൊണ്ട് നമുക്ക് ബസ് ചാർജും അല്ലെങ്കിൽ പെട്രോൾ അടിക്കാൻ പറ്റുമോ ഒരു മാസം? മതിയാവില്ല അല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു 10,000 രൂപ ഒരു ശമ്പളം കിട്ടുന്ന ഒരു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ 2000 രൂപ നമ്മൾ ഒരു സേവിങ് എന്ന് പറഞ്ഞാൽ വെച്ച് അതിൽ നിന്ന് ചിലപ്പോൾ ഒരു 500 രൂപ ആയിരിക്കും. പോട്ടെ, അത് അടുത്ത മാസം നമുക്ക് ബാങ്കിലിടാം, അങ്ങനെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ 2000 എന്നുള്ളത് 500 രൂപ അതിൽ നിന്ന് വലിച്ചു കഴിയുമ്പോൾ അതിനകത്തേക്ക് 1500 ആകും. അപ്പോൾ ഇവിടെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഒരു മാസം 1000-ൻ്റെ ഏകദേശം ഒരു പെട്രോളോ അല്ലെങ്കിൽ ബസ് ചാർജിനോ 1000 വേണ്ടി വരില്ല, എന്നാലും ഏകദേശമൊക്കെ അത്ര വേണ്ടി വരും. ഇന്നത്തെ ബസ് ചാർജോ പെട്രോൾ ചാർജൊക്കെ നോക്കുമ്പോൾ അത്രയും വരും. എന്നായാലും 10,000 രൂപ വരുമാനമുള്ളവരുടെ ജീവിതം ഒരു ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരുടെ ഒരു സംഭവമാണ് ഞാൻ ഈ പറയണത്. ഇപ്പോൾ ഭർത്താവിൻ്റെ ശമ്പളവും വെച്ച് നോക്കുമ്പോൾ അത് ഒരാളുടെ ശമ്പളം ചിലപ്പോൾ 15,000 അല്ലെങ്കിൽ 25,000 ആയിക്കോട്ടെ. ആ ഒരാളുടെ ശമ്പളം കൊണ്ട് നമുക്ക് ഇതേ രീതിയിൽ പോകുമ്പോൾ നമുക്കൊന്നും കയ്യിൽ മിച്ചം വെക്കാനോ ഒന്നും പറ്റില്ല. അതിനിടയ്ക്ക് ചിലപ്പോൾ അമ്മയും അച്ഛനൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അവരുടെ മരുന്ന്, പിന്നെ കുട്ടികൾ അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ അഡ്മിറ്റ് ആവുക, ഹോസ്പിറ്റലായി എന്തെങ്കിലും അഡ്മിറ്റായി കഴിഞ്ഞാൽ അത് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമായി പോകും ബില്ലൊക്കെ വരുമ്പോൾ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളുടെ കയ്യിൽ ഒന്നുമില്ലാത്തൊരു, അപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥ വരുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഒരു ജോലിക്ക് പോകുമ്പോൾ ഒരു 10,000 രൂപ ശമ്പളം ഏറ്റവും കുറവാട്ടോ ഞാൻ പറയണത് 10,000 എന്നുള്ളത്. പക്ഷേ ഒരു പ്രൈവറ്റ് കമ്പനി നമ്മൾ പോയി കഴിഞ്ഞാൽ പ്രൈവറ്റ് കമ്പനി ആയിക്കോട്ടെ, എന്തായാലും സ്റ്റാർട്ടിങ്ങിൽ ഒരു 10,000 രൂപയ്ക്ക് തരാറ്. പിന്നെ തരുന്നത് വലിയ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഭയങ്കര ഇതൊക്കെ ഉള്ളവരായിരിക്കണം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്തെന്നാ നമ്മുടെ മാസം, ഒരു മാസം നമുക്ക് എന്തെന്നാ ഉള്ളല്ലേ മിച്ചം വെക്കാൻ? വളരെ തുച്ഛമായ പൈസയാണ് നമുക്കൊരു മാസം മിച്ചം വെക്കാൻ പറ്റണത്. പക്ഷേ എന്ന് കരുതി നമ്മൾ ജീവിക്കാതിരിക്കണ്ടോ? എന്ന് കരുതി നമ്മൾ ജോലിക്ക് പോകാതിരിക്കണ്ടോ? എന്ന് കരുതി നമ്മൾ വീട്ടിലെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും മുടക്കം വരുത്താറുണ്ടോ? അപ്പോൾ രണ്ടറ്റവും കൂട്ടി മുട്ടിക്കാൻ നമ്മൾ പാടുപെടുന്നത് അത് എല്ലാവർക്കും ഒന്നും അതേപ്പറ്റി അറിയില്ല. എല്ലാവരും ജോലിക്ക് പോകുമ്പോൾ എല്ലാവരും എന്ത് പറയും, ഓ അവൾ ആ ജോലിക്ക് പോകുന്നുണ്ട്, അവനും ജോലിക്ക് പോകുന്നുണ്ട്, എന്താ സുഖം, രണ്ടുപേരും ശമ്പളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കും. ഈ കാണുന്നവർക്ക് പറയുന്നവർക്ക് ഇതിങ്ങനെയൊക്കെ പറയാനറിയൂ. കാരണം അവർ നമ്മുടെ വീട്ടിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, വീട്ടിൽ എന്തൊക്കെ നമ്മൾ ചെയ്യണു, എന്തൊക്കെ നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട്, ഇതൊക്കെ ആരെങ്കിലും അറിയണുണ്ടോ? അപ്പോൾ വേറൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ നമ്മളെന്താ ഞാൻ ഈ വീഡിയോ ഇട്ടത്, ഞാൻ നമ്മുടെ ഓരോ ഇപ്പം ഇന്ന് 1-ാം തീയതിയാണ്, ഇപ്പോൾ സെപ്റ്റംബർ 1-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വരവ് ചിലവൊക്കെ നോക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോരോ ഏറ്റക്കുറച്ചിലുകൾ വരുമ്പോഴാണല്ലോ നമ്മുടെ കുടുംബം നമ്മളെങ്ങനെ നാളത്തേക്ക് എന്നുള്ള ചിന്തയൊക്കെ വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും ജോലി ചെയ്യുക, ജീവിക്കുക, നമ്മൾ നോക്കിയും കണ്ടും ചെലവഴിക്കുക. ആരെങ്കിലും ചോദിച്ചു എന്ന് കരുതി എടുത്തു കൊടുക്കരുത്. കാരണം നമുക്ക് നാളെ തരാൻ ചിലപ്പോൾ ആരും ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഇത് എല്ലാവരും ഒരു ഉപദേശമായിട്ട് എടുക്കുകയാണെങ്കിൽ എടുത്തോ, ഇല്ലെങ്കിൽ അങ്ങ് വേണ്ടാന്ന് വെച്ചേക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറയും. പക്ഷെ നമ്മൾ നോക്കിയും കണ്ടും ചെലവഴിച്ച പണം നമുക്ക് എങ്ങനെ കയ്യിൽ വരും, എങ്ങനെ പോകും നമുക്കറിയില്ല. ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് സംഭവിക്കണതാണ് നമ്മുടെ കയ്യിൽ ഈ പണം വരുന്നതും പോകുന്നതും. കാരണം ഒരുപാട് അനുഭവം കൊണ്ട് പറഞ്ഞ കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളെല്ലാവരും പണം കൈകാര്യം ചെയ്യുമ്പോൾ നോക്കി സൂക്ഷിച്ച് ബഹുമാനത്തോടെ നമ്മൾ അത് വേണ്ട രീതിയിൽ നമ്മൾ ചെലവഴിച്ചാൽ നമ്മുടെ കയ്യിലത് ആവശ്യത്തിന് നമുക്ക് വേണ്ടപ്പോൾ നമുക്ക് ഉപയോഗിക്കാനുള്ളൊരു ഭാഗമായിട്ടുണ്ടാവും. അതൊക്കെ എല്ലാവരും ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം കേട്ടോ.